ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. കുറേ നാളുകളായി ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട് അന്ന് ഞാനങ്ങനെ ഒരു വീഡിയോ ചെയ്യുകയാണ്. നമ്മളെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഡോക്ടർ റോബിൻ്റെ ഒരു പുതിയ ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്. അതിൽ അദ്ദേഹം പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നത് നമ്മളെ മുല്ലപ്പെരിയാറിനെ കുറിച്ചാണ്. മുല്ലപ്പെരിയാറിനെ കുറിച്ചുള്ള അദ്ദേഹം ഇതിനു മുന്നേ ഒരു ഫംഗ്ഷന് വെച്ച് അദ്ദേഹം നമ്മളെ മന്ത്രിയോട്, മിനിസ്റ്ററോട് സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം അപ്പോൾ ഇതിനെക്കുറിച്ച് ആരും ചർച്ച ചെയ്യാതിരുന്ന സമയത്താണ് അദ്ദേഹം അതിനെക്കുറിച്ചൊരു ആവലാതി പറയുകയുണ്ടായി. എറണാകുളം ജില്ലയിൽ നിന്നല്ല, ഒരു 4-5 ജില്ലകൾ തന്നെ അതിൽ നമ്മൾ കേരളത്തിൽ നിന്നും അപ്രത്യക്ഷമാകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. കാരണം മുല്ലപ്പെരിയാർ പൊട്ടിയാൽ മുല്ലപ്പെരിയാറിൻ്റെ ഭാഗങ്ങളിൽ ഏത് സ്ഥലത്തേക്ക് ഇത് വെള്ളം പോകുമെന്ന് പറയാൻ പറ്റില്ല. എന്തെങ്കിലും ഒന്ന് ചെയ്യുമോ, ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അന്ന് മിനിസ്റ്റർ പറഞ്ഞൊരു വാക്കുണ്ട്, മുല്ലപ്പെരിയാർ പൊട്ടില്ല, മുല്ലപ്പെരിയാർ പൊട്ടാൻ അത് സേഫ്റ്റിയാണ്, പേടിക്കണ്ട, ആശങ്ക വേണ്ട എന്നൊക്കെയാണ്. ശരിക്കും പറഞ്ഞാൽ ഇവര് എനിക്ക് തോന്നുന്നു ഒരു 10 വർഷത്തിന് മുന്നേ, 10-12 വർഷത്തിന് മുന്നേ ഈ ഇടതുപക്ഷം, അതായത് LDF നയിക്കുക ഒരു മനുഷ്യച്ചങ്ങലയൊക്കെ തീർത്തതാണ്. മനുഷ്യച്ചങ്ങല തീർത്ത് അന്ന് പിണറായി നമ്മുടെ മുഖ്യമന്ത്രിയൊക്കെ സംസാരിക്കുന്ന വീഡിയോ വരെ നമ്മുടെ കൈ വശം ഉള്ളതാണ്. അന്ന് ഒരു വലിയ പ്രശ്നമുണ്ടാക്കുകയായിരുന്നു മുല്ലപ്പെരിയാറിനെ കുറിച്ചൊക്കെ. മുല്ലപ്പെരിയാറിൻ്റെ സേഫ്റ്റിയല്ല, അത് പ്രശ്നമാണ്, എത്രയും പെട്ടെന്ന് അതിനുള്ള നടപടിയെടുക്കണമെന്ന് പറഞ്ഞ് മനുഷ്യച്ചങ്ങല തീർത്ത് അവരാണ് ഇപ്പോൾ ഭരിക്കുന്നത്. അവർ പറയുന്നത് ഇപ്പോൾ സേഫ്റ്റിയാണെന്ന്. ഇതാണ് രണ്ട് കാലിൽ നിൽക്കുന്നത്. ഞാനും ആ മനുഷ്യച്ചങ്ങലയിൽ ഒരു കണ്ണിയായി അന്ന്. ഇന്നവർ പറയുന്നു സുരക്ഷിതമാണ് എന്ന്. അപ്പോൾ അതിനെക്കുറിച്ചാണ് പല വിദഗ്ധന്മാരും പറയുന്നു മുല്ലപ്പെരിയാർ സേഫ്റ്റി അല്ല എന്ന് പറയുന്നു. അത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഏതോ ഒരു വിദേശ പത്രം ആയിരുന്നു, അതിൽ വന്ന് എഴുതി വന്ന കാര്യം അദ്ദേഹം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അത് കേട്ടപ്പോൾ തന്നെ ആശങ്ക ഉണ്ടായി എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. പേടിയുണ്ട്. കാരണം ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ ശബ്ദത്തിലൂടെ നമുക്കെല്ലാവർക്കും ഒത്തുചേരാമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരുപാട് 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 മനുഷ്യജീവൻ പുള്ളിക്കാരൻ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഒരു 68 ലക്ഷവും 70 ലക്ഷം പേരൊക്കെ ചിലപ്പോൾ പോയെന്നിരിക്കും, ഈ മരണപ്പെട്ടെന്നിരിക്കും. മരണപ്പെട്ടിട്ട് കാര്യമുണ്ടോ? മരണപ്പെടുന്നതിന് മുന്നേ നമ്മളത് ചെയ്താൽ, എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ചെയ്താൽ അതല്ലേ നല്ലതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് ലോകം കണ്ട ഏറ്റവും വലിയൊരു ദുരന്തമായി മാറുമെന്നൊക്കെ അദ്ദേഹം ഈ ഇന്റർവ്യൂവിൽ പറയുന്നു. ശരിയാണ്. ഒരുപാട് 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 ഒരുപാടെന്ന് പറഞ്ഞാൽ പറ്റില്ല. കാരണം കേരളം എന്ന് പറയുന്ന സംസ്ഥാനം വരെ ഇല്ലാതാകും. ഈ സംസ്ഥാനം മാത്രമല്ല, ഇതിൻ്റെ വെള്ളങ്ങൾ, ഇതിൻ്റെ അലയടിക്കുന്ന തിരമാലകൾ പോലെ ഈ വെള്ളം അങ്ങ് ആഴ്ന്ന് കടലിലേക്ക് ഇറങ്ങുമ്പോൾ അതൊരു വലിയ സുനാമിയായി തന്നെ പ്രതിധ്വനിക്കും എന്ന് എല്ലാ ജനങ്ങളും മനസ്സിലാക്കുക. എല്ലാവരും സേഫ്റ്റി ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലായിടത്തും, അതായത് എവിടെയാണത് വന്ന് പതിക്കുന്നത് പോലും അറിയാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. നമുക്കും അതറിയാം. പക്ഷേ എല്ലാവരും ഉണർന്ന് പ്രവർത്തിച്ചാൽ ഇത് ശരിയാവും എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത് തന്നെ. ശരിയാണ്. നമ്മൾ ജയിപ്പിച്ചു വിട്ട മത്സരാർത്ഥികൾ ആണ്, അവരാണ് അവിടെ പോയി ഭരിക്കുന്നത്. എവിടെ പോയാലും അവരാണ് ഭരിക്കുന്നത്. അവർ നമ്മൾ പറയുന്നത് അനുസരിക്കണം. നമുക്ക് വേണ്ടിയാണ് അവർ ഭരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി പ്രധാനമന്ത്രി കാണാം ഒരു സൗകര്യം എങ്ങനെയെങ്കിലും ഉണ്ടാകട്ടെ എന്ന് നമ്മളും ആഗ്രഹിക്കുന്നു. എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കിട്ടണേ എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഒരു ജില്ലയെ മാത്രമല്ല ബാധിക്കുന്നത്, പല ജില്ലകളെ. കാരണം അവിടത്തെ ഞാനും പണ്ട് വീഡിയോ ഒക്കെ ഞാൻ ചെയ്തപ്പോഴൊക്കെ ഞാനും പല വീഡിയോകളിലും ഞാൻ പറയുകയൊക്കെ ഉണ്ടായി. കാരണം അവിടെ നിന്ന് നമ്മളെ ഈ ഇടുക്കി പൊട്ടിക്കഴിഞ്ഞാൽ ഇടുക്കി ഡാം താങ്ങത്തില്ല. കാരണം എന്തുമാത്രം വെള്ളമാണ് അവിടെ കെട്ടി നിർത്തിയിരിക്കുന്നത്. രണ്ട് സംസ്ഥാനങ്ങൾക്ക് വെള്ളം കൊടുക്കുന്ന ഒരു അണക്കെട്ടാണ്. ആ അണക്കെട്ടിൽ എന്തുമാത്രം വെള്ളമുണ്ട്. അത് മൊത്തം, അത് മാത്രമല്ല, പൊട്ടി വരുന്ന സമയത്ത് കല്ലും മണ്ണും ചെളിയുമായി വരുമ്പോൾ ഈ അണക്കെട്ട് താങ്ങില്ല. അതായത് നമ്മളെ ഇപ്പോഴത്തെ ഇടുക്കി അണക്കെട്ട് താങ്ങില്ല. ശരിക്കും പറഞ്ഞാൽ താങ്ങില്ല എന്ന് മാത്രമല്ല, അവിടം തുറന്നു കഴിഞ്ഞാൽ, അന്ന് കണ്ടില്ലേ ഒരിക്കൽ പ്രാവശ്യം തുറന്നപ്പോൾ എറണാകുളവും അതുപോലെ തന്നെ പല പല പത്തനംതിട്ട ഡിസ്ട്രിക്റ്റൊക്കെ മുങ്ങിക്കിടക്കുന്നത് റോഡുകളിൽ ഹൈവേയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? വെള്ളം നമ്മളെ വള്ളങ്ങളിൽ ആൾക്കാരെ വന്ന് രക്ഷിച്ചുകൊണ്ട് പോകുന്നു. അത് റോഡിലായിരുന്നു, ആറ്റിലല്ല. അതും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പുള്ളിക്കാരൻ പറയുന്നത് ഒരുപാട്, കാരണം അദ്ദേഹത്തിൻ്റെ ആശങ്കയാണ് പറയുന്നത്. ആരും ഇങ്ങനെയൊന്നും ആരും ഇതുവരെ ഒരു ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടില്ല. മുല്ലപ്പെരിയാർ ഇത് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. പക്ഷെ അങ്ങനെ അക്കമിട്ട് അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണം നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുക. അദ്ദേഹം ചിലപ്പോൾ പറയും, പലരും പറയും എനിക്ക് ഒരു ഭ്രാന്താണ്, അവനെ എന്തെങ്കിലും ഇരുന്ന് പറയുന്നതല്ല. അല്ല, പുള്ളിക്കാരൻ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞ് അറിവോടെ തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം അക്കമിട്ടെണ്ണി പറയുന്നത്. കാരണം പുള്ളിക്കാരൻ ഇതിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്ന് തന്നെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ. എങ്ങനെയും അദ്ദേഹത്തിൻ്റെ ഇത് പൂർത്തിയാകട്ടെ. ഞാൻ അദ്ദേഹത്തിനൊപ്പം ഈ കാര്യത്തിൽ ഞാൻ നിൽക്കുന്നു. കാരണം അനേക കാരണം ജീവനങ്ങളെന്ന് പറയുമ്പോൾ ഒരുപാട് കുഞ്ഞു കുട്ടികൾ മുതൽ, കാരണം എത്രയോ കാലം ജീവിച്ചിരിക്കാനുള്ള കുഞ്ഞു കുട്ടികൾ മുതൽ അതിൽ കാണും. കാരണം ഇപ്പോൾ തന്നെ ഒരു ദുരന്തം, ഒരു ചെറിയ ദുരന്തം വന്നപ്പോൾ അതൊരു വലിയ ആഘാതമായി ആണ് ആൾക്കാർ കാണുന്നതും. അത്രയ്ക്ക് വലിയ ദുരന്തം, അതിനേക്കാളും എത്ര ഇരട്ടി നമുക്ക് വിചാരിക്കാൻ പറ്റാത്ത ആരൊക്കെയാണ് നേരം വെളുക്കുമ്പോൾ ആരും കാണില്ല എന്നുള്ള ആശങ്ക എല്ലാ ജനങ്ങളുടെ മനസ്സിലും. ശരിക്കും പറഞ്ഞാൽ പലരും അത് ചിന്തിക്കുന്നില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ആഹാരം കഴിക്കുന്നു, കിടക്കുന്നു, ജോലിക്ക് പോകുന്നു, പിന്നെ അതാണ് അവരുടെ ചിന്ത. പക്ഷേ ഇതുകൂടി നിങ്ങൾ ചിന്തിക്കുക, ഉണർന്ന് പ്രവർത്തിക്കുക. ഇവിടെയുള്ള ജനങ്ങളെല്ലാവരും ഉണർന്ന് പ്രവർത്തിച്ചാൽ നമുക്കെല്ലാവർക്കും സുരക്ഷിതമായി ഈ കേരളത്തിൽ തന്നെ കഴിയാൻ പറ്റും. അല്ലെങ്കിൽ കേരളം എന്ന് പറയുന്നത് ഒരു രണ്ട് തുണ്ടുകളായി മാറും. കാരണം ബാക്കിയെല്ലാം കാണത്തില്ല, ഒരു പൊടി പോലും നമുക്ക് കാണാൻ പോലും കഴിയില്ല. ഇങ്ങനെ ഒരു സ്ഥലമുണ്ടായി കാണാൻ നമുക്ക് കഴിയില്ല. അത്രയ്ക്ക് ആ പ്രകൃതി നമ്മളെ വികൃതമാക്കി കളയും. അത് ഓർക്കുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഓരോ അക്കമിട്ട് പറയുമ്പോഴും ഓരോ അക്കമിട്ട് അദ്ദേഹം ഓരോരോ കാര്യങ്ങൾ പറയുമ്പോഴും എനിക്കും കുറച്ച് ലേശം ഒരു ആശങ്ക എനിക്കും തോന്നിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകളിൽ തന്നെ മനസ്സിലാവുന്നു അദ്ദേഹം ശരിക്കത് അതിനെക്കുറിച്ച് പഠിക്കുന്നുണ്ട്. അതിനുവേണ്ടി അദ്ദേഹം ഒരുപാട് പേരോട് ചോദിക്കുന്നുണ്ട്, ചോദിച്ചറിയുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം അന്ന് തന്നെ, അന്നും എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു വർഷത്തിന് മുന്നേ, ഒരു വർഷമായി കാണും ആ കാര്യം പറഞ്ഞിട്ട് മിനിസ്റ്ററോട്. ഇപ്പോൾ അദ്ദേഹം ഇതിൽ പറയുമ്പോഴും ഈ ഇന്റർവ്യൂവിൽ അദ്ദേഹം ഉടനീളം ഈ കാര്യം മാത്രമാണ്, ജനങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഇവിടെ നിലകൊള്ളുന്നത്. ഇവിടെ ഓരോ ഈ വലിയ വലിയ സിനിമാ നടന്മാരും മറ്റവരുമൊക്കെ ഓരോരോ സ്ത്രീ വിഷയ കേസുകളിൽ ഇപ്പോൾ വിചാരണ നേരിടുകയൊക്കെ ചെയ്യുന്ന കാലഘട്ടത്തിൽ അവർക്കൊക്കെ പറയാം. പക്ഷേ അവരാരും അത് ഇങ്ങനെയുള്ള കാര്യങ്ങളല്ല അവർ ചിന്തിക്കുന്നത്, അവർക്ക് മറ്റുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ മനുഷ്യർക്ക് വേണ്ടി, മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടി, മനുഷ്യരുടെ ജീവന് വേണ്ടി പോരാടാൻ ഇറങ്ങി പുറപ്പെടുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതിനുവേണ്ടി DRR family ഒപ്പമുണ്ടാകും ഡോക്ടറെ. ഡോക്ടർ ഒപ്പം ഈ ഒരു കാര്യത്തിന് ഞങ്ങളെല്ലാവരും, നമ്മുടെ ഫാമിലി മൊത്തവും, ഡോക്ടർ ഫാമിലി മൊത്തവും ഉണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. കാരണം അവരുടെയൊക്കെ മനസ്സുകൾ അങ്ങനെയാണ്. ഡോക്ടറോട് ഡോക്ടർ എന്ത് പറഞ്ഞാലും അവർ കൂടെ നിൽക്കും എന്നുള്ള ദൃഢ വിശ്വാസം എനിക്കുണ്ട്. കാരണം അത്രയേറെ നമ്മളെല്ലാവരും ഒരേ ചിന്താഗതിക്കാരായതുകൊണ്ട് മാത്രമാണ് നമ്മളെല്ലാം ഒത്തുകൂടിയതായി എനിക്ക് തോന്നുന്നത്. ഡോക്ടർ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ തന്നെയാണ് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പല സന്ദർഭങ്ങളിൽ കുറേ ആൾക്കാരുമായി ഇടപഴകുന്ന ഒരു മനുഷ്യനായതുകൊണ്ട് എനിക്കും അങ്ങനെ തോന്നിയിട്ടുള്ളത്. കാരണം എന്തു തന്നെയായിരുന്നാലും അദ്ദേഹം പറയുന്ന വാക്കുകളിലേക്ക് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ആ വ്യക്തി എല്ലാവരും കൂടി ക്രൂശിച്ച, നിങ്ങൾ ആട്ടിപ്പായിച്ച നിങ്ങളെ ഓരോരുത്തരെയും ഒന്ന് മനസ്സിലാക്കൂ. അദ്ദേഹം എന്ന് പറയുന്ന ഒരു പച്ചയായ മനുഷ്യനെ നിങ്ങൾ എന്തുമാത്രം വേദനിപ്പിച്ചു, എന്തുമാത്രം നിങ്ങൾ വിഷമിപ്പിച്ചു. ഒരുപാട് പേരുടെ മുന്നിലേക്ക് കടിച്ചു കീറാൻ ഇട്ടുകൊടുക്കുകയൊക്കെ ചെയ്ത നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കൂ, നിങ്ങൾക്കും കൂടി വേണ്ടിയാണ് അദ്ദേഹം ഇതൊക്കെ ഇതിനു വേണ്ടി പുറപ്പെടുന്നത്. മുല്ലപ്പെരിയാറിന്റെ പ്രശ്നത്തിൽ അദ്ദേഹം ഒരുപാട് ഒരുപാട് ആശങ്ക ഇപ്പോഴും പുലർത്തിക്കൊണ്ടേയിരിക്കുന്നു. അതിനുവേണ്ടി അദ്ദേഹം ഇറങ്ങാമെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിനൊപ്പം DRR family ഒപ്പമുണ്ട് എന്ന് എല്ലാവരും മനസ്സിലാക്കൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഒരു നല്ല ഇന്റർവ്യൂ ആയിരുന്നു. ഒരുപാട് കാര്യങ്ങൾ ഇനിയും അതിൻ്റെ രണ്ടാം പാർട്ട് ഉണ്ടാവും എന്ന് ഞാൻ ആശിക്കുന്നു. അപ്പോൾ ഡോക്ടറെ, നിങ്ങൾ ധൈര്യമായി മുന്നോട്ട് പോകും. ഒപ്പം ഞങ്ങളും എല്ലാവരും ഉണ്ട്. നിങ്ങളെ ഒപ്പം, നിങ്ങളോട് ചേർന്ന് ഞങ്ങൾ എന്ത് കാര്യത്തിനും കൂടെ ഉണ്ടാകുമെന്ന് ആത്മവിശ്വാസത്തോടു കൂടി ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. Thank you, thank you very much.